അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും സ്നേഹം നിറഞ്ഞ റൗളത്തുൽ ഖുർആൻ പഠിതാക്കളെ, പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലെ വളരെ പ്രധാനപ്പെട്ട അറഫാ ദിനം നമ്മിലേക്ക് സമാഗതമാവുകയാണ്. നമ്മുടെ നാട്ടിൽ മാസം കണ്ട അടിസ്ഥാനത്തിൽ ബലിപെരുന്നാൾ ഖാദിമാർ നിശ്ചയിച്ചിരിക്കുന്നത് വരുന്ന തിങ്കളാഴ്ചയാണ്. ദുൽഹിജ്ജ 9 ഞായറാഴ്ച, ആ ദിവസമാണ് അറഫാ ദിവസമായി നമുക്ക് ആചരിക്കാനുള്ളത്. അറഫാ ദിനത്തിൻ്റെ മഹത്വം നിങ്ങളാരെയും പറഞ്ഞറിയിക്കേണ്ടതില്ല. ലക്ഷക്കണക്കിന് വരുന്ന ഹാജിമാർ അവരുടെ മനസ്സ് പൊട്ടിയുള്ള പ്രാർത്ഥനകളും മറ്റു ആരാധനാ കർമ്മങ്ങളുമൊക്കെ നിർവഹിക്കുന്ന ഒരു ദിനമാണ് അറഫാ ദിനം. ആ അറഫാ ദിനത്തിന് വലിയ മഹത്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ നമുക്ക് കാണാം. ഏറ്റവും കൂടുതൽ നരകത്തിൽ നിന്ന് ആളുകളെ മോചിപ്പിക്കുന്ന മാസമാണ് അല്ലെങ്കിൽ ദിവസമാണ് പരിശുദ്ധമായ അറഫാ ദിനം. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും ഈ പരിശുദ്ധമായ ദിനത്തിൽ നരകമോചനത്തിന് വേണ്ടി ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അറഫാ ദിനത്തിൽ നോമ്പനുഷ്ഠിക്കുന്നത് അത് വലിയ പുണ്യമുള്ള കാര്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ കാണാം. 2 വർഷത്തെ പാപങ്ങളാണ് അറഫാ ദിനത്തിലെ ഒരൊറ്റ നോമ്പ് കൊണ്ട് അള്ളാഹു നമുക്ക് മായ്ച്ചു കളയുന്നത്. യുകഫിറു സനത്തൽ മാലിയത്ത വൽ ബാഖിയ, മുമ്പ് കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതുമായ ഓരോ വർഷങ്ങളിലെ പാപങ്ങൾ അള്ളാഹു താല പുറത്തു തരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്.
മഹാരഥന്മാരായ ചില പണ്ഡിതന്മാർ ഈ ഹദീസ് വ്യാഖ്യാനിച്ചുകൊണ്ട് പറഞ്ഞു, അതിൻ്റെ ഉദ്ദേശ്യം ഒരു ആയുസ് കൂടി അദ്ദേഹത്തിന് നീട്ടിക്കൊടുക്കുമെന്നാണ്. അപ്പോഴാണല്ലോ വരാനിരിക്കുന്ന പാപങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ ഒരായുസ് വർദ്ധിച്ചു കിട്ടുന്ന, വളരെ പ്രതിഫലങ്ങൾ ലഭിക്കുന്ന ഒരു നോമ്പാണ് അറഫാ ദിനത്തിലെ നോമ്പ്. അത് എല്ലാവരും നോൽക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതിനോട് അനുബന്ധമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ് നാളെ സുബഹി മുതൽക്ക്, അഥവാ അറഫാ ദിനത്തിലെ സുബഹി മുതൽക്ക് അയ്യാമു തശ്രീഖിൻ്റെ അവസാനത്തെ അസ്വർ നിസ്കാരം വരെ ഓരോ നിസ്കാരത്തിൻ്റെയും പിറകിൽ സലാം വീട്ടിയ ഉടനെ തന്നെ തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. ഫർള് നിസ്കാരത്തിൻ്റെയും സുന്നത്ത് നിസ്കാരത്തിൻ്റെയും ജനാസ നിസ്കാരത്തിൻ്റെയും എല്ലാം പിറകെ ഈ തക്ബീർ പ്രത്യേകം സുന്നത്താണെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഹജ്ജിൻ്റെ മാസത്തിൽ, ഹജ്ജിൻ്റെ സമയങ്ങളിൽ കൂടുതൽ അള്ളാഹുവിനെ സ്മരിക്കുക എന്നതാണല്ലോ അതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശ്യം. ആ അള്ളാഹുവിനെ പുകഴ്ത്തി പറയുന്ന തക്ബീറുകൾ നമ്മൾ ധാരാളം വർദ്ധിപ്പിക്കണം. നിസ്കാരങ്ങൾക്ക് പിറകെ മുഖയ്യദായ തക്ബീർ നമ്മൾ ചൊല്ലണം. അതുപോലെ തന്നെ പെരുന്നാൾ രാവ് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ഈ തക്ബീറോട് കൂടെ തന്നെ പിന്നെ മുർസലായ തക്ബീറാണ്. പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി ഇമാമു തക്ബീറത്തുൽ ഇഹ്റാമിലേക്ക് പ്രവേശിക്കുന്നത് വരെ നിരന്തരമായ തക്ബീറുകൾ നമ്മളും കുടുംബവും മക്കളും എല്ലാം കൂടെ ഇരുന്നു കൊണ്ടുമല്ലാതെയും തക്ബീറുകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. പെരുന്നാളിൻ്റെ രാത്രി ദുആക്ക് ഇജാബത്തുള്ള രാത്രിയാണെന്ന് ബഹുമാനപ്പെട്ട ഇമാമുൻ ഷാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണാൻ കഴിയും. നമ്മുടെ ഭൗതികവും ആത്മീയവുമായ നമ്മുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾക്കൊക്കെ വേണ്ടി, അതൊക്കെ പരിഹരിച്ച് കിട്ടാൻ വേണ്ടി നമ്മളൊക്കെ ആത്മാർത്ഥമായി ഈ രാത്രികളിൽ പ്രാർത്ഥനയിൽ മുഴുകണമെന്ന് ഉറപ്പെടുത്തുകയാണ്. ഇത്തരം സന്ദർഭങ്ങൾ പലപ്പോഴും നമ്മൾ അശ്രദ്ധരായി പോകാറുണ്ട്. ഈ അശ്രദ്ധമാകുന്ന സമയങ്ങളെയാണ് നമ്മൾ പ്രത്യേകം പരിഗണിക്കേണ്ടത്. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല അതിൽ വലിയ പ്രതിഫലങ്ങളും ഇജാബത്തുകളും നൽകുമെന്ന് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
നമ്മൾ ഷോപ്പിങ്ങിൻ്റെ പേരിലും മറ്റുമൊക്കെ ചർച്ചകളിലും അങ്ങാടികളിലും മറ്റുമൊക്കെയായി ഈ വിലപ്പെട്ട സമയങ്ങൾ നഷ്ടപ്പെടുത്തി കളയുന്നൊരു പതിവുണ്ട്. ഒരിക്കലും നമുക്കങ്ങനെ നഷ്ടം വന്നുകൂടാ. കഴിവിൻ്റെ പരമാവധി ദിക്റുകളിലായി, സ്വലാത്തുകളിലായി, ഖുർആൻ പാരായണങ്ങളിലായി നമ്മൾ ആ സമയത്തെ ചെലവഴിക്കേണ്ടതുണ്ട്. മഹാരഥന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് കാണാം. ഒരാൾ പരിശുദ്ധമായ അറഫാ ദിനം 1000 സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുന്നത് അത് വലിയ പുണ്യം അദ്ദേഹത്തിന് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ് എന്ന് ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ സൂറത്തുൽ ഇഖ്ലാസ്, അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീത് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്ർ, അതും അറഫാ ദിനത്തിൽ ധാരാളം നമ്മൾ വർദ്ധിപ്പിക്കണം. അങ്ങനെ ഈ പരിശുദ്ധമായ ദിവസത്തെ ആരാധനകളെ കൊണ്ട് ധന്യമാക്കാൻ നാം മറന്നു പോകരുത് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ നമ്മുടെ വീടുകളിലൊക്കെ കുട്ടികൾക്ക് ഡ്രസ്സുകൾ നമ്മൾ വാങ്ങിയിട്ടുണ്ടാകാം, വാങ്ങിക്കൊടുക്കുന്നുണ്ട്. അത് പരമാവധി ഇസ്ലാമിക വേഷവിധാനങ്ങൾക്ക് പറ്റുന്ന തരത്തിലുള്ളതാവാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. അവരുടെ മുടി മുറിച്ചുകൊണ്ട് ഭംഗിയാക്കാറുണ്ട്. അതെല്ലാം ഇസ്ലാം പൊരുത്തപ്പെടുന്ന രൂപത്തിലുള്ളതാവാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധ കാണിക്കേണ്ടതുണ്ട്. നമ്മുടെ വീടുകളിൽ നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങളൊക്കെ നമ്മൾ പാകം ചെയ്യാനുള്ള പ്ലാനിങ്ങുകൾ നടത്തിക്കഴിഞ്ഞിട്ടുണ്ടാവാം. അത് പാകം ചെയ്യും ഇൻഷാ അള്ളാഹ്. അതൊക്കെ നല്ല കാര്യങ്ങളാണ്. പക്ഷേ നമ്മുടെ പരിസരങ്ങളിൽ, നമ്മുടെ കുടുംബങ്ങളിൽപ്പെട്ട അല്ലെങ്കിൽ അയൽപക്കത്തുള്ള അല്ലെങ്കിൽ മറ്റു നമ്മളുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് പാവപ്പെട്ട ആളുകൾ, ഒരു നേരത്തെ വിശപ്പടക്കാൻ കഴിയാതെ വിഷമിക്കുന്നവർ ഒരു പക്ഷേ അതിൽ ഉണ്ടായേക്കാം. അവരെ നമ്മൾ മറന്നു പോകരുത്. അനാഥ മക്കളും അഗതികളുമൊക്കെ നമ്മുടെ ബന്ധങ്ങളിൽ, നമ്മുടെ പരിസരങ്ങളിലുണ്ടെങ്കിൽ അവർക്കും വസ്ത്രവും ഭക്ഷണവുമെല്ലാം വാങ്ങിക്കൊടുക്കാനും മറ്റുമൊക്കെ നമ്മൾ ശ്രദ്ധിക്കണമെന്നുകൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. പ്രാർത്ഥനകളിൽ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ ഫലസ്തീനിൽ വളരെ പ്രയാസങ്ങൾ സഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർക്ക് പെരുന്നാളോ പെരുന്നാൾ പുടവയോ പെരുന്നാളിൻ്റെ ഭക്ഷണമോ പോകട്ടെ, ഒന്നു വേണ്ട രൂപത്തിൽ കയറി കിടക്കാൻ പോലും വീടുകൾ പോലുമില്ലാതെ വിഷമിക്കുന്ന ആ കുടുംബങ്ങൾക്ക് വേണ്ടി, കൂട്ടുകാർക്ക് വേണ്ടി, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി നമ്മുടെ പ്രാർത്ഥനകളിൽ അവർക്ക് ഒരിടം നമ്മൾ നൽകേണ്ടതുണ്ട്.
അതുപോലെ നമ്മുടെ നാട്ടിൽ നിന്നും പരിസരങ്ങളിൽ നിന്നുമൊക്കെ ഹജ്ജിന് പോയ ഒരുപാട് ഹാജിമാർ, അവർ അപകടങ്ങളില്ലാതെ മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും മർളിയായ സിയാറത്തുമൊക്കെ നിർവഹിച്ച് നമുക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ അവർ നിർവഹിക്കുമ്പോൾ അത് അള്ളാഹു സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ ദ്വാരക്കുക. പൂർണ്ണ സുരക്ഷിതരായി എല്ലാ കർമ്മങ്ങളും നിർവഹിച്ച് സന്തോഷത്തോടു കൂടി നമ്മുടെ നാടുകളിലേക്ക്, കുടുംബങ്ങളിലേക്ക് അവർ തിരിച്ചു വരാൻ വേണ്ടിയും ആത്മാർത്ഥമായി നമ്മൾ ദുആ ചെയ്യുക. അങ്ങനെ ഈ ദിവസങ്ങളൊക്കെ ആരാധനകളെ കൊണ്ട് ധന്യമാക്കണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മകൾ ധാരാളം വർദ്ധിപ്പിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തേണ്ടതില്ല. സ്ത്രീകൾക്കും പ്രത്യേകം സുന്നത്താണ്, അത് എല്ലാവരും നിർവഹിക്കണം. ബലിപെരുന്നാൾ സുന്നത്ത് നിസ്കാരം 2 റക്അത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി നിസ്കരിക്കുന്നു എന്ന് ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതി തക്ബീർ കെട്ടി വജ്ജഹ്തു ഓതിയതിനു ശേഷം ഒന്നാം റക്അത്തിൽ 7 തക്ബീറും രണ്ടാം റക്അത്തിൽ 5 തക്ബീറും. ഇതാണ് സ്പെഷ്യലായിട്ട് പെരുന്നാൾ നിസ്കാരത്തിനുള്ളത്. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ മറ്റു നിസ്കാരങ്ങളെ പോലെ തന്നെ നിർവഹിച്ച് പൂർത്തിയാക്കലാണ്. അങ്ങനെ പെരുന്നാൾ നിസ്കാരവും അതിനു വേണ്ടിയുള്ള സുന്നത്തായ കുളിയും അതെല്ലാം നമ്മളൊക്കെ നിർവഹിക്കുക. നമ്മുടെ കുടുംബങ്ങളെ അത് ചെയ്യിപ്പിക്കുക. മക്കൾക്കൊക്കെ പ്രത്യേകം നിയ്യത്തുകളൊക്കെ പറഞ്ഞ് കൊടുത്തുകൊണ്ട് അവരെയും ഇസ്ലാമിക ചട്ടക്കൂട്ടിലായി അവരുടെ ഓരോ പ്രവർത്തനങ്ങളും ഭാവിയിൽ അവർക്ക് നല്ല നിലക്ക് ചെയ്യാൻ പ്രചോദനം നൽകുന്ന രൂപത്തിൽ നമ്മളവരെ പ്രോത്സാഹിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ ദിനങ്ങളെ കൊണ്ട് വിജയിക്കുന്നവരിൽ നമ്മേവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.